ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഉം, ഉം, ഒരു മിച്ചർ ഉണ്ടാക്കാം. അതിന് എന്താ പറയുക, ആദ്യം ഈ അവിൽ നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇത് പൊരിക്കടല കേട്ടോ, ഇതിട്ട് കൊടുക്കാം. നിലക്കടല ഇട്ട് കൊടുക്കാം. കുറച്ച് മാത്രം വെളുത്തുള്ളി തൊലി കളയാതെ ചതച്ചതാട്ടോ, അത് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ട് മൂക്കണം. ഇനി ഇത് കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഇത് വറുത്ത എല്ലാ സാധനങ്ങളും ഇതെല്ലാം കൂടെ ഒന്നിച്ച് തന്നെ ഇട്ടേക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. അധികം വേണ്ട, എല്ലാവർക്കും ബി പി ഒക്കെ അല്ലേ. പിന്നെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ശകലം കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മുളക് പൊടി ഒരു ശകലം കൂടി ഇട്ട് കൊടുക്കാം, പൊടി കുറവാണ്. ഇത് തണുത്ത് നന്നായിട്ട് ചൂടാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് എയർ എയർ ടൈറ്റായിട്ടുള്ള ഒരു ടിന്നിനകത്തിട്ട് അടച്ചു വെച്ചാൽ പെട്ടെന്ന് ആരെങ്കിലും വന്നാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാനും പറ്റുന്നൊരു മിച്ചറാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, thank you.